ഹായ്, സഞ്ജയ് ജോസഫിന്റെ കഥയിൽ വൈശാഖ് ഏലൻസ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഏറ്റവും പുതിയ Malayalam horror comedy cinema
Hello mummy.
ഇന്ന് നമ്മൾ ഈ ഒരു ചിത്രത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ചിത്രത്തിൽ ഷർഫുദ്ദീൻ അതുപോലെ തന്നെ ഐശ്വര്യലക്ഷ്മി തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു വൺ ലൈൻ പ്രമേയം എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രേ ഉള്ളൂ. മരണശേഷവും തൻ്റെ മകളെ വിട്ടുപിരിയാൻ താല്പര്യമില്ലാത്ത ഒരു അമ്മയുടെ കഥ എന്ന് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ അമ്മയുടെ ആത്മാവിൻ്റെ കഥ എന്ന് ഏകദേശം ഒരു സിനിമയുടെ വൺ ലൈനിനെ പറ്റി പറയാൻ സാധിക്കും. നിങ്ങൾക്കറിയാലോ, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ഹൊറർ കോമഡി എന്നുള്ളൊരു ജോണർ അങ്ങനെ എപ്പോഴും വരുന്ന ഒരു സംഭവമൊന്നുമല്ല, വല്ലപ്പോഴുമൊക്കെയാണ് എത്താറുള്ളത്. ഈ ഒരു സിനിമയിലേക്ക് നോക്കുമ്പോഴും അത്തരത്തിലുള്ള ഒരു ജോണർ തന്നെയാണ്. അത്യാവശ്യം ഹ്യൂമറും കുറച്ച് ഇമോഷൻസും അങ്ങനെയൊക്കെ കലർത്തി ഉള്ള ഒരു ഹൊറർ പരിസരമുള്ള ഒരു കഥാഗതി തന്നെയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കഥയൊക്കെ പറഞ്ഞു പോകുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ചിരിക്കാനുള്ള കുറേ മൊമെൻറ്റ്സ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സംഭവവികാസങ്ങളുണ്ടായിരുന്നു, കുറച്ച് പേടിപ്പെടുത്തുന്ന കുറച്ച് സംഭവവികാസങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു കഥാഗതി തന്നെയായിരുന്നു ചിത്രത്തിനുള്ളിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ കഥാഗതിക്കുള്ളിൽ അല്ലെങ്കിൽ ഈ കഥാപരിസരത്തിനുള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്ന കഥാപാത്രങ്ങൾ അത് ഏറ്റെടുത്ത് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആർട്ടിസ്റ്റുകൾ എന്നുള്ളൊരു കാര്യം എടുത്തു പറയണം. എടുത്താദ്യമേ പറയേണ്ടത് ഷെർഫുദ്ദീൻ്റെ കാര്യമാണേ. ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു വിൻറ്റേജ് ദിലീപ് ചിത്രങ്ങളിലൊക്കെ ദിലീപിനെ കാണുമ്പോൾ ഉള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നു ആ ഒരു ലൈൻ പിടിച്ചാണോ എന്ന് എനിക്കറിയില്ല, നല്ല രസമായിരുന്നു കേട്ടോ. ഷർഫുദ്ദീന് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ പക്ക എൻ്റർടൈനിങ് ആക്കിയാണ് ആ ഒരു ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരുപാട് ഹ്യൂമറും കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫ് ഒക്കെ തന്നെ രസകരമായിട്ട് പുള്ളിക്കാരൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പല സിറ്റുവേഷനൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴും പഴയ ദിലീപ് സിനിമകളിലൊക്കെ കാണുമ്പോഴത്തേക്കും ഈ ദിലീപ് ചില സിനിമകളിലൊക്കെ തന്നെ ഒറ്റയാൾ പോരാട്ടം നടത്താറുണ്ടല്ലോ നടത്താറുണ്ടല്ലോ അത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പ്രേക്ഷകരെ ആ ചിത്രത്തിലുടനീളം കയ്യിലെടുക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് ഒരു ടൈമിലൊക്കെ അദ്ദേഹം പുള്ളിക്കാരൻ നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് എനിക്ക് ഈ ഒരു സിനിമയിലും തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. പുള്ളി ഒരു രക്ഷയില്ലാത്തൊരു അന്യായ വർക്കാണ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഐശ്വര്യ ലക്ഷ്മി ആകട്ടെ നല്ല രസമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. കൂടാതെ ജഗദീഷ്, ജോണി ആന്റണി അവരാകട്ടെ, അത് നമ്മുടെ നായികയുടെ നായകൻ്റെയും അച്ഛനമ്മമാരായിട്ടാണ് സോറി അച്ഛന്മാരായിട്ടാണ് ഇവരെത്തുന്നത്. നല്ല രസമായിട്ടുള്ള പ്രകടനമായിരുന്നു. കൂടാതെ വലിയ സ്പേസ് ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിലും ബിന്ദു പണിക്കരുണ്ട്. ആ വന്നിടങ്ങളിലൊക്കെ തന്നെ ഒരു രസകരമായിട്ടുള്ള പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സിനിമയെ മൊത്തത്തിലൊരു എൻ്റർടൈനിങ് ആക്കാൻ വേണ്ടി ഈ അഭിനേതാക്കൾക്ക് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. കൂടാതെ ടെക്നിക്കലി അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ കേട്ടോ. അതും എടുത്തു പറയേണ്ടത് ചിത്രത്തിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓക്കെ, അതായത് എടുത്ത് ഇതിൻ്റെ ആ ഒരു എഫക്ട്സ് വർക്കുകളെ പറ്റിയും നമുക്ക് ആ ഒരു ആർട്ട് വർക്കിനെ പറ്റിയൊക്കെ ഒന്ന് ആദ്യമേ പറയാൻ സാധിക്കും. അത് എഫക്ട്സ് വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സി ജിയും വിഷ്വൽ എഫക്ട്സും ഒക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ബ്രില്യൻ്റ് ഓക്കെ, അത് ആ ഒരു രീതിയിൽ തന്നെ പറയാൻ സാധിക്കും. എസ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ കാണുമ്പോഴത്തേക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഫീൽ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി സിനിമയാണല്ലോ കാണുന്നത് എന്നുള്ളൊരു ഫീൽ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു മേക്കിംഗ് ഒക്കെ തന്നെ ആ ഒരു ഏരിയയിലൂടെ അല്ലെങ്കിൽ സി ജി എഫക്ട്സ് വർക്കിലൂടെയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. കൂടാതെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ആകട്ടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആകട്ടെ ഇവരൊക്കെ തന്നെ നല്ലൊരു കഠിനാധ്വാനം ചിത്രത്തിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജേക്സ് ബിജോയുടെ മ്യൂസിക് ആകട്ടെ, അതുപോലെ ചമൻ ചാക്കോയുടെയാണ് എഡിറ്റിങ് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് പുള്ളി ആ ഒരു എഡിറ്റിങ്ങിലൂടെ ചിത്രത്തെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ പ്രവീൺ കുമാറാണ് ചിത്രത്തിൻ്റെ ഡി ഒ പി കാഴ്ച കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി വർക്കായിട്ട് അങ്ങനെ മൊത്തത്തിൽ എൻറ്റയർലി ആ ഒരു ടെക്നിക്കൽ ടീം എന്നുള്ളത് ഒരു പക്ക വർക്ക് കൊടുത്തിട്ടുണ്ട് ചിത്രത്തിനുള്ളിൽ. സോ നമുക്ക് ഈ ടെക്നിക്കലി തന്നെ അത്യാവശ്യം സിനിമ എൻജോയ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ സിനിമയെ മൊത്തത്തിൽ നോക്കി കാണുമ്പോഴത്തേക്കും സിനിമയുടെ ഒരു പ്രശ്നം എന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സിനിമ തുടക്കം എന്നുള്ളത് നല്ല രീതിയിൽ എൻ്റർടൈനിങ് ആക്കിയാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആയാണ് തുടങ്ങുന്നത്. പക്ഷേ ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് ഒക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും പ്രേക്ഷകർക്കറിയാം ഈ കഥ ഇതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കഥാപരിസരം ഇതാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് ഫസ്റ്റ് ഹാഫ് കൊണ്ട് തന്നെ മൊത്തത്തിൽ അണ്ടർസ്റ്റാൻഡ് ആകും. സോ നിങ്ങൾക്കറിയാലോ, അത്തരത്തിലുള്ള ഒരു ഫീല് പ്രേക്ഷകർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ തിരക്കഥയിലൂടെ എൻ്റർടൈനിങ് ആക്കിയുള്ള മാജിക്കുകളോ ഒക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞാലാണ് പിന്നീട് അങ്ങോട്ട് സിനിമ പ്രേക്ഷകർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആകുക. ഇവിടെ അത്തരത്തിലുള്ള വലിയ മാജിക്കുകൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യ പകുതിയിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്തെടുക്കാൻ പറ്റിയ കാര്യങ്ങൾ ആ ഒരു കാര്യങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ് സെക്കൻഡ് ഹാഫ് സഞ്ചരിക്കുന്നത്. സോ കുറച്ച് ലാഗ് എന്ന് പറയുന്ന സംഭവം സെക്കൻഡ് ഹാഫിൽ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. എഴുത്തിൽ അല്ലെങ്കിൽ തിരക്കഥയിൽ ഈ ആദ്യ പകുതി റൈറ്റ് ചെയ്ത പോലെ അല്ലെങ്കിൽ ആ ഒരു കൊടുത്ത ആ ഒരു ഹാർഡ് വർക്ക് സെക്കൻഡ് ഹാഫിലും കൂടെ കൊടുക്കുമായിരുന്നെങ്കിൽ സിനിമ കുറച്ചുകൂടി ബെറ്ററാണ്. എങ്കിൽ കൂടി എനിക്ക് പറയാനുള്ളത്, ഈ സിനിമ ഒരു മസ്റ്റ് വാച്ച് അല്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു കുടുംബമായിട്ടൊരു സിനിമയ്ക്ക് പോകണം, അതും കുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ടൊരു സിനിമയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒന്ന് രസിക്കാനുള്ള കുറച്ച് വകകളൊക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാണും. അതാണ് എനിക്ക് പറയാനുള്ളത്. എസ്പെഷ്യലി എനിക്കൊന്ന് കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ അവർ ആദ്യ പകുതിയൊക്കെ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. ഒരു മസ്റ്റ് വാച്ച് അല്ല, എന്നാൽ തീർത്തും മോശമല്ലാത്ത ഒരു ആവറേജ് ടൈപ്പ് സിനിമ എന്ന് പറയാൻ സാധിക്കും. സിനിമയ്ക്കൊരു six point five out of ten ആണ് നൽകുന്നത്, പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച്. തീർച്ചയായിട്ടും ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. എന്തായാലും സംവിധായകനായിട്ടുള്ള വൈശാഖ് എലൻസ് തീർച്ചയായിട്ടും ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കയ്യിലുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഒരു സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കഥകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വേറെ ലെവൽ സംഭവമൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ചെയ്തു വെച്ചേക്കും. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ടാവും. അത് ഈ ഹൊറർ ആംബിയൻസ് ഒക്കെ ക്ലൈമാക്സിൽ കുറച്ച് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ലെവലായിരുന്നു കേട്ടോ. അതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.